ഇന്നോളം കണ്ട സാമ്പത്തിക തട്ടിപ്പുകളിൽ ഏറ്റവും വലുതെന്ന് തന്നെ പറയാൻ സാധിക്കുന്ന അനന്തകൃഷ്ണൻ മുഖ്യപ്രതിയായിട്ടുള്ള പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്തെമ്പാടും ഇപ്പോൾ ഇഡിയുടെ റെയ്ഡുകൾ പുരോഗമിക്കുകയാണ്. പ്രധാനമായും ഇപ്പോൾ സായി ഗ്രാമം ചെയർമാനായിട്ടുള്ള KN ആനന്ദകുമാറിന്റെ ഇപ്പോൾ ശാസ്തമംഗലത്തെ ഈ ഒരു ഓഫീസിൽ, സായി ഗ്രാമം സോഷ്യൽ വെൽഫെയർ ആൻഡ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസിലും ഇപ്പോൾ കൊച്ചി ED യൂണിറ്റിന്റെ ഈ ഒരു റെയ്ഡ് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KN Anandakumar എന്ന് പറയുന്ന വ്യക്തി കാലങ്ങളായി കേരളത്തിന്റെ തന്നെ ഒരു സാമൂഹിക ചാരിറ്റബിൾ മേഖലയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന, ആ രീതിയിൽ വലിയ സോഷ്യൽ അക്സെപ്റ്റൻസ് ഉള്ള ഒരു വ്യക്തിത്വമാണ്. ആ രീതിയിൽ ഈ ഒരു പാതിവില തട്ടിപ്പിലുള്ള ഒരു NGO confederation രൂപീകരിക്കുന്നതിൽ ഇദ്ദേഹത്തിനുള്ള പങ്ക് വ്യക്തമായി തന്നെ തെളിയുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അനന്തകൃഷ്ണന്റെ മൊഴിയടക്കം വിരൽ ചൂണ്ടുന്നത് ഇതിൽ വലിയൊരു പങ്ക് KN Anandakumar വഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആനന്ദകുമാറിന്റെയും കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു തട്ടിപ്പ് നടന്നത് തുടങ്ങിയ മൊഴികളാണ് എന്തായാലും അനന്തകൃഷ്ണനും EDക്ക് മുൻപാകെ നടത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശാസ്തമംഗലത്തെ ഈ ഒരു സായി ഗ്രാമത്തിന്റെ ഓഫീസിലാണ്. നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പുലർച്ചെ 8 മണിയോട് കൂടി തുടങ്ങിയ ഒരു റെയ്ഡാണ്. ഈ ഒരു കൊച്ചിയിലെ EDയുടെ യൂണിറ്റാണ് റെയ്ഡ് നടത്തുന്നത്. ഏകദേശം 1000 കോടിക്ക് രൂപയ്ക്ക് മുകളിൽ ഏതാണ്ട് വരുന്ന ഭീകരമായ ഒരു സാമ്പത്തിക തട്ടിപ്പാണ്, സാമ്പത്തിക ക്രമക്കേടാണ്, അഴിമതിയാണ് അനന്തകൃഷ്ണൻ മുഖ്യപ്രതിയായിട്ടുള്ള ഈ ഒരു പാതിവില തട്ടിപ്പ്. അതായത് സ്കൂട്ടറും മറ്റ് ഗൃഹോപകരണങ്ങളുമൊക്കെ പാതിവിലയ്ക്ക് സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിച്ച് നടത്തിയ ഈ ഒരു തട്ടിപ്പിലൂടെ പുറത്തു വന്നത്. എന്തായാലും നിലവിലിപ്പോൾ സായി ട്രസ്റ്റ് ചെയർമാനായിട്ടുള്ള ആനന്ദകുമാറിൻ്റെ ഈ ഒരു സായി ഗ്രാമത്തിന്റെ ഓഫീസിലും അതുപോലെ തന്നെ ഈ ഒരു വീട്ടിലും സമീപത്തേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ആ ഒരു വെളുത്ത പെയിന്റ് അടിച്ച അദ്ദേഹത്തിന്റെ വീട്ടിലുമടക്കം ഇപ്പോൾ ഈ ഒരു റെയ്ഡ് പുരോഗമിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതാവായിട്ടുള്ള ലാലി വിൻസെന്റിന്റെ വീട്ടിലുമടക്കം ED റെയ്ഡുകൾ പുരോഗമിക്കുന്നുണ്ട്. സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ 12ഓളം സെന്ററുകളിലാണ് പ്രധാനമായിട്ടും ഇപ്പോൾ EDയുടെ റെയ്ഡ് പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ നമ്മളുള്ളത് ഈ കാണുന്നത് പോലെ തന്നെ ആനന്ദകുമാറിന്റെ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ആ ഒരു വീട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതാണ് KN Anandakumar താമസിക്കുന്ന വസതി. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു സമീപത്തായി തന്നെയുള്ള ഈ സായിഗ്രാമം കേരളയുടെ സായിഗ്രാമം സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസാണ്. ഈ ഒരു ഓഫീസിലും ഇപ്പോൾ EDയുടെ റെയ്ഡ് പുരോഗമിക്കുകയാണ്. എന്തായാലും കേരളം ഇന്നോളം കണ്ടിട്ടുള്ള കേരള ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു സാമ്പത്തിക തട്ടിപ്പായി ഈ ഒരു പാതിവില തട്ടിപ്പ് മാറിയിരിക്കുകയാണ്. ഏതാണ്ട് 1000 കോടി രൂപയ്ക്ക് മുകളിൽ വലിയൊരു ക്രമക്കേട്, സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ EDയുടെ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. EDയുടെ കൊച്ചി യൂണിറ്റാണ് ഇത്തരത്തിൽ ഈ ഓഫീസുകളിലെല്ലാം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആനന്ദകുമാറിന് തട്ടിപ്പിൽ മുഖ്യ പങ്കുണ്ടെന്ന് തന്നെയാണ് ഇഡിയുടെ കണ്ടെത്തൽ. മാത്രമല്ല, ആനന്ദകുമാറിന്റെ അക്കൗണ്ടിലേക്ക് ഏകദേശം 2.5 കോടി രൂപയോളം കള്ളപ്പണം എത്തിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം കൂടി ഇഡി നൽകുന്നുണ്ട്. നിലവിൽ ആനന്ദകുമാർ എവിടെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല, ഒളിവിലാണ് എന്നുള്ളതാണ് സ്ഥിരീകരണം. അദ്ദേഹത്തെ ബന്ധപ്പെടുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ സമൂഹത്തിൽ ഒരു നിലയും വിലയും അല്ലെങ്കിൽ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു സ്വീകാര്യതയുള്ളൊരു വ്യക്തിത്വമായിരുന്നു KN Anandakumar. അത്തരത്തിൽ ഈ ഒരു വാർത്ത പുറത്തായതിന് പിന്നാലെ സായിഗ്രാമം നിവാസികൾക്കും അതുപോലെ തന്നെ സമീപത്തുള്ള പരിസരവാസികൾക്കും അടക്കം ഇദ്ദേഹത്തിന് ഈ ഒരു തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ ആശ്ചര്യം തന്നെയാണ്. കാരണം ആ രീതിയിൽ ഉള്ളൊരു വ്യക്തിത്വമായിരുന്നു. നിരവധി ചാരിറ്റബിൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ സായിഗ്രാമത്തിന്റെ ട്രസ്റ്റ് ചെയർമാൻ കൂടിയാണ്. എന്തായാലും ഈ ഒരു തട്ടിപ്പ് പുറത്തായതോടുകൂടി, ആനന്ദകൃഷ്ണൻ പിടിയിലായതോടുകൂടി ഈ ഒരു ചെയർമാൻ സ്ഥാനവും KN Anandakumar രാജിവെച്ചിരുന്നു. ആ ഒരു ഇതിന്റെ ബൈലോയിൽ പറയുന്നത് ഒരു ആജീവനാന്ത ചെയർമാൻ സ്ഥാനമാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് രാജിവെച്ചൊഴിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ സായിഗ്രാമത്തിന്റെ ബൈലോയിൽ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ കേരളം തന്നെ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതി എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഈ ഒരു പാതിവില തട്ടിപ്പിൽ എന്തായാലും സംസ്ഥാനത്തെമ്പാടും ഏകദേശം 12ഓളം കേന്ദ്രങ്ങളിൽ ഇഡിയുടെ റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിലും ഈ ഒരു റെയ്ഡ് പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോൺഫെഡറേഷനുമായി ബന്ധപ്പെട്ട അനന്തകൃഷ്ണന്റെ കൊച്ചിയിലെ മറ്റ് ഓഫീസുകളുമൊക്കെ എന്തായാലും ഇപ്പോൾ ഈ ഒരു റെയ്ഡ് പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം ജയശങ്കർ, Focus News TV.